ഞാൻ ഇന്ന്
ഹലോ മമ്മി, എന്താണ് ചെയ്യുന്നത്? കണ്ടോ ഗൈസ്, എന്തോ ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നു.
ഞാൻ ഇന്ന്
സെലോ ടാപ്പും പപ്പായ കൊമ്പും കത്രികയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ബലൂൺസ്
എന്താണ് ഉണ്ടാക്കണേന്നൊരു
ഞാൻ
കണ്ടോ?
പിടിയില്ല.
ചെയ്യാൻ പോകുന്നത് ബലൂൺസിന്റെയും
മിണ്ടാതിരിക്കണം. കണ്ടോ,
ക്വീൻ ഒന്ന് വാടച്ചില്ലെങ്കിൽ അടി കിട്ടും.
ചെടീന്റെയും സെലോ ടേപ്പിന്റെയും കളിപ്പാട്ടം.
ഗൈസ്, എന്താണ് ഉണ്ടാക്കണേന്നൊരു പിടിയില്ല. നോക്കാം, അവസാനം നോക്കാം എന്താണ്.
എന്തോ കണ്ട് പഠിച്ചതുപോലെയാണ് തോന്നുന്നത്.
ആ
ആ എന്നെ നാണം കെടുത്തുക. ക്വീനെ താഴോട്ട് വീഴാൻ വേണ്ടിയാണ്.
നോക്കാം.
ആ ഇല്ല ഇല്ല ഇത്
ഇതിനെ ഇനി നമ്മൾ കഴുകാൻ പോവുകയാണ്. ആദ്യം നമ്മൾ പപ്പായയുടെ തണ്ടെടുക്കണം. തണ്ടിനെ നമ്മൾ ഒരു ചെറിയ പീസും ഒരു ഇച്ചിരി നീളമുള്ള പീസുമായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്കിത് കഴുകണം. ഈ ഒരു അളവിൽ മൂന്നെണ്ണം ഉണ്ടാക്കണം.
കണ്ടോ ഗൈസ്,
ഫസ്റ്റ് ഒരെണ്ണം നമുക്ക് ഉണ്ടാക്കണം.
കുറച്ച് നേരം നിന്ന് തുള്ളുന്നത് കണ്ടു.
ഇന്നലേന്നും തുടങ്ങിയതാണ് ഗൈസ്, ബലൂൺ വേണം ബലൂൺ വേണമെന്ന്.
എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ
ഇല്ല, മെനങ്ങാന്നാണെന്ന് തോന്നുന്നു. അതെ, മെനങ്ങാന്നാ തുടങ്ങിയത്.
ഞങ്ങൾ ഞെട്ടുന്നു
കടയിൽ ബലൂണ് കിട്ടുമോ? അയ്യോ കിട്ടൂലല്ലോ, നമുക്ക് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതാ. ഇന്നിതാ ബലൂണ് കിട്ടിയിട്ടുണ്ട്.
ബലൂൺ. ഇന്ന് ബലൂൺ കിട്ടിയോണ്ട്
ഇനി നോക്കണം എന്താണ് ചെയ്യാൻ പോണേന്ന്.
റെഡ് ഹെനിക്ക്
ഗ്രീൻ എനിക്ക്, നീല ക്യൂനയ്ക്ക്.
നീ ആദ്യം നോക്കേക്ക,
ഫസ്റ്റ് ഇതിനെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചു.
എന്താണോ എന്തോ ചെയ്യണം.
ഇത് പിടിച്ചോ, വേണ്ട, അവിടെ ഇങ്ങനെ ആക്കിയെടുത്തു. നമുക്ക് സെലോ ടാപ്പ് ഒട്ടിക്കണം. കട്ടി കത്രിക എടുത്തിട്ട്.
വിട് വിട്, എന്നാ നീ പിടിക്ക്.
അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ കളികളും വ്ളോഗും ഡ്രോയിങ്സും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.